ജന്മി നാടുവാഴിത്തത്തിനും സാമ്രാജ്യത്വത്തിനുമെതിരെ പൊരുതി മരിച്ച കരിവെള്ളൂർ രക്തസാക്ഷികളുടെ എഴുപത്തിയൊൻപതാം വാർഷിക ദിനം ആചരിച്ചു. സമരസ്മരണ പുതുക്കി ചുവപ്പ് വളണ്ടിയർ മാർച്ചും ഓണക്കുന്ന് കേന്ദ്രീകരിച്ച് ബഹുജന പ്രകടനവും നടന്നു. രക്തസാക്ഷി നഗറിൽ പൊതുസമ്മേളനം സി പി I M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്തു.
സാമൂഹ്യ മാറ്റത്തിനും പുരോഗതിക്കും ജീവിക്കുവാനുള്ള അവകാശത്തിനും വേണ്ടി പോരാടിയ കരിവെള്ളൂർ രക്തസാക്ഷികളുടെ എഴുപത്തിയൊൻപതാമത് സ്മരണ പുതുക്കി നാട്. കുണിയൻ സമരഭൂമി കേന്ദ്രീകരിച്ച് തുടങ്ങിയ ചുവപ്പ് വളണ്ടിയർമാരുടെ മാർച്ച് ഓണക്കുന്ന് ഹൈസ്കൂൾ ഗ്രൗണ്ടിലെത്തി. അവിടെ നിന്ന് ബഹുജന മാർച്ചോടെ രക്തസാക്ഷി നഗറിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം സി പി I M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ഡിസംബർ ഇരുപത് സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്!
ഇതിഹാസതുല്യമായ ചരിത്രം രചിച്ച കരിവെള്ളൂർ രക്തസാക്ഷികളുടെ, കരിവെള്ളൂർ സമര പോരാട്ടങ്ങളുടെ, ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ എഴുപത്തൊൻപതാമത് വർഷം നമ്മൾ ഒരു ജനതയാകെ ആചരിക്കുമ്പോൾ ഇങ്ങനെയുള്ള ഒരു പോരാട്ടം എന്താണ് നാടിന് നൽകിയ ഏറ്റവും പ്രധാനപ്പെട്ട
ചടങ്ങിൽ കെ നാരായണൻ അധ്യക്ഷനായി. C P I M Kasaragod ജില്ലാ secretary M Rajagopalan M L A, C P I സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം C N Chandran, T A Madhusoodanan M L A, C Krishnan, K V Babu, advocate P Santhosh, K P Jyothi, Sarin Sasi, V Narayanan, M Raghavan, P Rameshan തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. Network news, Karivellur.